ഇവിടെ വഴിയൊക്കെ വളരെ മോശം. പാനു ഇറങ്ങി കാണിക്കുന്നതാണ്. കുളത്തിൽ ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയിൽ പുരയിടങ്ങളിൽ ഇറങ്ങരുത്.
വീട്ടിൽ കൊണ്ടു കൊടുക്കും. കൊണ്ടു നമ്മളെ വീട്ടിൽ വരും.
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ പയ്യന്മാരായിട്ടൊന്ന് കറങ്ങാൻ പോകുന്ന വീഡിയോ ആണ്. കുളത്തിൽ കുളിക്കാൻ പോകുന്നത് ചെറിയ വീഡിയോ ആണ്. അപ്പോൾ ഇനി അവിടെ എത്തിയിട്ട് കാണാം. കുളത്തിലോട്ട് പോകുന്നതാണ്. ഇവിടെ വഴിയൊക്കെ വളരെ മോശം. പാനു ഇറങ്ങി കാണിക്കുന്നതാണ്.
നല്ല പൊട്ടക്കുഴി കണ്ടോ?
ഇറങ്ങി ഇറങ്ങി, ഞാൻ ലാസ്റ്റ് ഇറങ്ങാം.
വന്ന് രണ്ട് സബ്സ്ക്രൈബർ ഓടി.
വേണ്ട.
കുപ്പിച്ചലൊക്കെ ഉണ്ട്. രണ്ടും കൂടെ പോണ്.
ഞാൻ ഇപ്പൊ വീഴും മിക്കവാറും. ഗൈസ്, നമ്മൾ വീഴുന്നു ഗൈസ്.
ഞാനിപ്പോ ചത്തര ഗൈസ്. അവന് ചിരിച്ച് മറിയണ് ഞാൻ വീണപ്പോ.
ഇപ്പം ചെറുക്കനെ പോവണ്ടേ?
കല്ല്. നമ്മളെ പണ്ടത്തെ നൊസ്റ്റാൾജിക് കുളം. കുറേ വർഷത്തിന് ശേഷം നമ്മളിവിടെ എത്തി. നമ്മൾ കുറേ വർഷത്തിന് ശേഷം കുളത്തിൽ കുളിക്കാൻ പോകുന്ന നല്ല കിടിലൻ സീനറി. അപകടക്കണി വെച്ചേക്കണ്. കണ്ടടിപ്പിക്കണ വല്ലതും തന്നെ. പുരയിടങ്ങളിൽ ഇറങ്ങരുത് എന്ന് ബോർഡ് വെച്ചിട്ടുണ്ട്. നമ്മൾ ഇറങ്ങാൻ പോവുകയാണ്.
ഉണ്ട് കേട്ടോ, ഇത് അവിടെ മുറി.
അതാണ് അവര്.
കുളത്തിൽ കുളിക്കാൻ പറ്റാത്ത അവസ്ഥ. ഇവിടെ കുറേ കഞ്ചാവ് ചെറുക്കന്മാർ വന്നിരുന്ന് പ്രശ്നമുണ്ടാക്കി വേലിയൊക്കെ എടുത്ത് വെച്ചൊക്കെയാണ്. കുളിക്കാൻ പറ്റുമെന്ന് നമുക്ക് നോക്കാം. ആ അടുത്ത് വീണ്ടും വേലി വെച്ചിട്ടുണ്ട്. വേലി വെച്ചിട്ടുണ്ട്. എന്തരാവുന്നു വഴിയുണ്ടോ അപ്പം?
ഓ, ഇതിലെ വഴിയുണ്ട്, പക്ഷെ എനിക്കറിഞ്ഞൂടാ കേട്ടോ.
നമുക്ക് ആ വഴി നോക്കിയിട്ട്
കാഞ്ചോടെ വീഡിയോ ഒരു മണ്ടനാണെന്ന് പറഞ്ഞു.
യെസ്, ഹീസ് മണ്ടൻ. അപ്പോൾ ഫുൾ കെണി വെച്ചൊക്കെയാണ്. നമ്മളെന്ത് എലികളോ? ആ യവനെ ആക്കാൻ വേണ്ടിയായിരിക്കും യവനെ.
ഞാൻ പറഞ്ഞു.
ഇവനാ.
ആ ഇതാണ് നമ്മുടെ കുളം.
ഗൈസ്, നമ്മള്
ആരും ആളിന്റെ സൗണ്ട് നേരത്തെ ഞാനും കേട്ടു.
പിന്നെ ആളിൻ്റെ സൗണ്ട് അല്ലാതെ പിന്നെ എന്തെന്റെ സൗണ്ട് കേൾക്കുന്നു? നീ
ഞാൻ പറഞ്ഞു മാസ്ക് വേണോ? ഞാൻ പറഞ്ഞു മാസ്ക് ഇല്ല, എന്റെ ചട്ടി തരാന്ന് പറഞ്ഞു.
ഇനി കളഞ്ഞിട്ട്
ടിൻറ്റി നൂടായി. അപ്പോൾ നമ്മൾ കുളിച്ചിട്ട് വരാം. അശ്ലീലം. ഓ എന്നിട്ട് തവള ഞാൻ.
നമ്മൾ കുളിച്ച് കയറി നമ്മൾ വീട്ടിലേക്ക് പോവുകയാണ്. എല്ലാവരും പോകണം. പിന്നെ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.